ഹലോ ഗൈസ്, ഇതാണ് Uptonpark queens market. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വരുന്ന പല പല ഐറ്റംസ് നമുക്കിവിടെ വാങ്ങാൻ കഴിയും. പഴയതും പുതിയതുമായ ഒരുപാട് ഐറ്റംസ് ഇവിടെ എല്ലാ ആഴ്ചകളിലും വരുന്നുണ്ട്. തിങ്കളാഴ്ചയും ബുധനാഴ്ചയും ഇവിടെ അവധിയാണ്. അല്ലാത്ത ദിവസങ്ങളിൽ നല്ല അടിപൊളി വൈബാണ്. ഒരു നാടൻ രീതിക്കുള്ളൊരു ഷോപ്പിംഗ് ആഗ്രഹിക്കുന്നവർക്ക് വരാൻ പറ്റിയൊരു സ്പോട്ടാണ് ഇവിടം. അതുപോലെ തന്നെ ചിക്കൻ ആണെങ്കിലും മട്ടൺ ആണെങ്കിലും ബീഫാണെങ്കിലും വളരെ വിലക്കുറവിൽ തന്നെ നമുക്കിവിടുന്ന് കിട്ടും. ചിക്കൻ ഒരു കിലോ നമുക്ക് രണ്ടര പൗണ്ടിന് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ബീഫാണെങ്കിൽ നമുക്ക് ഏഴ് തൊണ്ണൂറ്റൊമ്പതും മട്ടൺ ആണെന്നുണ്ടെങ്കിൽ എട്ട് തൊണ്ണൂറ്റൊമ്പതുമാണ് ഇവിടുത്തെ വില. യു കെയിൽ വന്നിട്ടുള്ളവർ മസ്റ്റായിട്ടും വന്നിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് Uptonpark queens market. സമയം കിട്ടുമ്പം ഇറങ്ങിക്കോ, നിങ്ങൾക്ക് നഷ്ടം വരത്തില്ല. എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ശരി, ബൈ ബൈ.